Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഒരു സിമ്പിൾ ഒഴിച്ചുകറിയാണ്. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മത്തങ്ങയാണ്. കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 200 ഗ്രാം കാണുന്നത്. പിന്നെ അതിനൂടെ ഒരു 3-4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, ഒരു മുറി തേങ്ങയുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു 4-5 വെളുത്തുള്ളി അല്ലി. ഇത്രയാണ് ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത്. ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം അരപ്പ് ചേർത്താൽ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ഒഴിച്ചുകറി തയ്യാറാക്കാനുള്ള പാത്രം വെച്ച് മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് പൊടികൾ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം. ഒന്ന് വെന്ത് വരട്ടെ. ഞാനിത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മത്തങ്ങ നല്ലതുപോലെ വെന്ത് ഉടയണം കേട്ടോ. അപ്പോൾ വെന്ത് വരട്ടെ. നമ്മുടെ മത്തങ്ങ അങ്ങനെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഉടയട്ടെ. ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. തിളച്ച് വരട്ടെ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ. അരപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് തൈരാണ് ചേർക്കുന്നത് കേട്ടോ. തൈര് ഞാനൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് അല്പം കുറവാണെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഒരുപാടങ്ങ് തിളയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ.
അങ്ങനെ നമ്മുടെ മത്തങ്ങ ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഇറക്കി വെച്ചിട്ട് ഇച്ചിരി കടുകും മുളകും കറിവേപ്പിലയെല്ലാം കൂടെ ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മത്തങ്ങ കൊണ്ട് തീയലുണ്ടാക്കിയിട്ടുണ്ട്, മെഴുക്കുരുട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഉടച്ചുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ പല വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊരു വെറൈറ്റി വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.